അവര് പൈസ കക്കുക, എന്നിട്ട് നക്കുക, നക്കി തിന്നുക. അത് എല്ലാവരും ഉണ്ടായില്ലേ? ഇങ്ങനെയൊക്കെ തിന്നിട്ട് ഇവർക്ക് ആരോഗ്യം ഉണ്ടോന്നാണ് ചോദിക്കണത്. ഇവർക്ക് ആരോഗ്യമില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ 5-6 പോലീസുകാരെ സമ്പ്രദായങ്ങളാണ് നമ്മുടെ നാട്ടിൽ വരുന്നത്.
എന്തൊക്കെ സെക്യൂരിറ്റി
എന്തൊക്കെ സമ്പ്രദായങ്ങൾ ഒക്കെ പേപ്പറിൽ മാത്രമേ ഉള്ളൂ. ഈ ഇത് എന്താ പറയുക, വാഗ്ദാനങ്ങൾ പേപ്പറിൽ മാത്രം, അതായത് ന്യൂസ് പേപ്പറിലല്ല കേട്ടോ, ഗവൺമെൻറ്റിൻ്റെ ഓർഡർ പ്രകാരമുള്ള വാഗ്ദാനങ്ങൾ മാത്രം. അത് തരാ, ഇത് തരാ, ബിരിയാണി തരാ, ന്യൂഡിൽസ് ഉണ്ട്, അതുണ്ട്, ഇതുണ്ട് എന്നൊക്കെ ഓരോരോ പേര് വെച്ചിട്ട് ഇങ്ങനെ പറയും. ഒന്നൊന്നും കൊടുക്കൂല. അപ്പോൾ അതായത് ഒരിക്കൽ നിങ്ങൾക്കും ഇതേപോലെ, നിങ്ങളും ഇതേപോലെ ഒറ്റപ്പെടും തീർച്ചയായിട്ടും. അപ്പം അതൊക്കെ നിങ്ങൾ ചിന്തിക്കണം. കാരണം നിങ്ങളെപ്പോഴും അധികാരത്തിലുണ്ടാവില്ല. കാരണം നിങ്ങളൊരു മനുഷ്യനാണ്, മനുഷ്യനായിട്ടുണ്ടായ ഒരാളാണ്. അപ്പോൾ സുഹൃത്തുക്കളെ നമസ്കാരം. ഇന്ന് പാലക്കാട് ജില്ലയ്ക്ക് സ്കൂൾ അവധിയാണ്. കലക്ടർ പറഞ്ഞിരിക്കുകയാണ്, ഇന്ന് നല്ല മഴ കാരണം പാലക്കാട് ജില്ലയിലെ കുട്ടികൾ പിന്നെ മഴ കൊണ്ട് പഠിക്കണ്ട എന്നുള്ള രീതിയിൽ ലീവ് കൊടുത്തിരിക്കുകയാണ് കുട്ടികൾക്ക്. അപ്പോൾ അത് വലിയൊരു എന്താ സന്തോഷമാണ് കുട്ടികൾക്ക് കേട്ടോ. അപ്പം അവർക്കിപ്പോൾ പഠിക്കണം എന്നൊന്നും ഇഷ്ടമല്ല, താല്പര്യമില്ല. അതാണിപ്പോൾ അവർ ലീവിൻ്റെ കാര്യം ചോദിച്ചിട്ടുണ്ടാവുക, ലീവ് കൊടുത്തിട്ടുണ്ടായിരിക്കുക. ശരിക്കും പറഞ്ഞാലേ കലക്ടർക്ക് ശരിക്കും വട്ടുണ്ടോന്നൊക്കെ അറിയാതെ. കാരണം ഈ കുട്ടികളൊക്കെ പറയുന്നതിനനുസരിച്ചിട്ട് നിങ്ങൾ ലീവ് കൊടുക്കാൻ നിന്നാൽ ഇപ്പോഴത്തെ കുട്ടികൾ മഴ കൊണ്ട് പഠിക്കാൻ പാടില്ല എന്ന് വല്ല നിയമമുണ്ടോ? അതിന് എവിടെ നല്ല സ്കൂൾ എവിടെയുള്ളൂ അല്ലേ? ഒക്കെ ചോർന്നൊലിക്കുന്ന സ്കൂളാവും, ഒക്കെ വാഗ്ദാനങ്ങൾ മാത്രമേ ഉള്ളൂ വിദ്യാഭ്യാസ വകുപ്പിന്ന്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ സ്കൂൾ ലീവായി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുള്ളത് കച്ചവടക്കാരാണ്, അതേപോലെ ബസ്സുകാർ, പിന്നെ അതേപോലെ ഓട്ടോറിക്ഷക്കാർ, പിന്നെ ഈ ഫാൻസി കടയത്തെ ആൾക്കാരൊക്കെയാണ് അധികം. അത് മാത്രമല്ല എല്ലാ തരത്തിലും, അതായത് മാഫിയ സംഘങ്ങളുണ്ട്, അവർക്കും ഭയങ്കര നഷ്ടം തന്നെയാണ്. ഇപ്പോൾ ഇന്ന് മണ്ണാർക്കാട്, ഇവിടെ നമുക്ക് പിന്നെ മണ്ണാർക്കാടിനെ സംബന്ധിച്ച് തന്നെ പറയാം, പ്രൊഫഷണൽ കോളേജുകൾ മാത്രം അതിന്ന് ഒഴിവാക്കിയിരുന്നു. അപ്പം പിന്നെ ഞാൻ ചോദിക്കട്ടെ, അവർക്കും അതിന്ന് ലീവ് കൊടുത്തൂടെ? അവരും കുട്ടികളായിട്ട് തന്നെയല്ലേ പഠിക്കണത്? എന്തൊരു വിദ്യാഭ്യാസമാണെന്ന് അറിയാം. ശരിക്കും പറഞ്ഞാൽ സ്കൂളുള്ള ദിവസമാണ് അത്യാവശ്യം ഒരു ഓട്ടം ഉണ്ടാവുള്ളൂ, ശരിക്കും ബിസിനസ് എന്ന് പറഞ്ഞ സംഭവം നീങ്ങുള്ളൂ. അപ്പോൾ ഇതൊന്നും അറിയാത്ത ആൾക്കാരാണോ വിദ്യാഭ്യാസ വകുപ്പിലുള്ള ആൾക്കാർ എന്നാണ് ഞാൻ ഇപ്പം ഇങ്ങനെ ചിന്തിക്കണത്. കാരണം 10 റുപ്യക്ക് ഗതിയില്ലാതെ നടക്കുക. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇപ്പം ഇങ്ങനെ ലീവും കൂടിയും കൊടുത്താൽ എന്തൊക്കെ സമ്പ്രദായങ്ങളാണ് നമ്മുടെ നാട്ടിൽ വരുന്നത്? എന്തൊക്കെ സമ്പ്രദായങ്ങൾ ഒക്കെ പേപ്പറിൽ മാത്രമേ ഉള്ളൂ. ഈ ഇത് എന്താ പറയുക, വാഗ്ദാനങ്ങൾ പേപ്പറിൽ മാത്രം, അതായത് ന്യൂസ് പേപ്പറിലല്ല കേട്ടോ, ഗവൺമെൻറ്റിൻ്റെ ഓർഡർ പ്രകാരമുള്ള വാഗ്ദാനങ്ങൾ മാത്രം. അത് തരാ, ഇത് തരാ, ബിരിയാണി തരാ, ന്യൂഡിൽസ് ഉണ്ട്, അതുണ്ട്, ഇതുണ്ട് എന്നൊക്കെ ഓരോരോ പേര് വെച്ചിട്ട് ഇങ്ങനെ പറയും, ഒന്നൊന്നും കൊടുക്കൂല. അപ്പോൾ ലീവിൻ്റെ കാര്യം പറയുന്നത് എത്ര തെളിഞ്ഞ ആകാശമാണ് നമ്മുടെ പാലക്കാട്. ഇപ്പം മഴ പെയ്യും, മഴ നല്ലോണം ഉണ്ടാവും, ഇപ്പം 2-3 ദിവസമായിട്ട് മഴ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ടാണ് ലീവ് കൊടുത്തത്. നോക്കുമ്പോൾ ലീവ് എന്ന് കേട്ടപ്പോൾ മഴയ്ക്ക് മനസ്സിലായി, പക്ഷേ നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പിന് മനസ്സിലായിട്ടില്ല ഇതെന്താണ് ഇതിൻ്റെ അട്ടിമറി എന്നുള്ളത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ പൊട്ടന്മാരാണോ എന്നാണ് ഞാൻ ചിന്തിക്കണത്. കാരണം മിണ്ടേനും പറഞ്ഞതിനൊക്കെ കുട്ടികൾക്ക് ലീവ് കൊടുക്കുക പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ഉത്തരവാദിത്തമാണ് ഇപ്പം ഇങ്ങനത്തുള്ളത്. അത് ഈ പരീക്ഷാ സമയത്ത് ഓണപ്പരീക്ഷയുടെ ഇതിലാണ് ഇപ്പോൾ ഈ ലീവ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ എന്താണ് ഇതിനൊക്കെ ഒരു അർത്ഥം എന്നാണ് ഞാൻ ചോദിക്കുന്നത്. കാരണം പഠിക്കേണ്ട സമയത്ത് കുട്ടികളെ നല്ല രീതിയിൽ പഠിപ്പിച്ചിട്ടില്ലെങ്കിൽ അവർ ശരിക്കും പറഞ്ഞാൽ വഴി തെറ്റിപ്പോവും. ഇപ്പം തന്നെ ശരിക്കും പറഞ്ഞാൽ വഴി തെറ്റിയിട്ട് നടക്കുന്ന ആൾക്കാരാണ് അധികം കൂടുതലും. കാരണം കുട്ടികൾക്ക് ഇപ്പോൾ ഫുള്ള് മൊബൈൽ മതി, ഇൻസ്റ്റാഗ്രാം, അതേപോലെ അവർക്ക് ഇഷ്ടപ്പെട്ട സോഷ്യൽ മീഡിയ മാത്രം അവർ തിരഞ്ഞെടുക്കും. എന്നിട്ട് അതിൽ പോയിട്ട് എന്തെങ്കിലും ഏടാകൂടങ്ങളിൽ പോയിട്ട് ചാടും. അവസാനം പിന്നെ സങ്കടപ്പെടാൻ ഈ കമൻറ്റും ലൈക്കും അടിക്കണവർ വീട്ടുകാർക്കൊന്നും അത് പ്രശ്നമില്ല. കാരണം നമ്മളിപ്പോൾ അതിനെപ്പറ്റി ചോദ്യം ചെയ്യാനല്ല, ചോദിക്കാൻ പോയി കഴിഞ്ഞാൽ അവിടെ നമ്മളാവും കുറ്റക്കാർ. അവർ അങ്ങനെ കുട്ടികളങ്ങനെ ചെയ്യില്ല, ഞങ്ങൾ ആ നല്ല രീതിയിലാണ് കുട്ടികളെ വളർത്തുന്നത് എന്നൊക്കെയാണ് പറയുക. അപ്പോൾ ഇപ്പോൾ ഈ ലീവിനിപ്പോൾ ഈ കുട്ടികൾ എന്തൊക്കെ ചെയ്തിട്ടുണ്ടാവും എന്നാണ് ഇപ്പോൾ ഞാൻ ആലോചിക്കുന്നത്. കാരണം ഇന്നിപ്പോൾ ടൗണിൽ തിരക്ക് വളരെ കമ്മിയാണ്, രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരവും.
രാവിലത്തെ കാര്യം, ഉച്ചത്തെ കാര്യം, വൈകുന്നേരത്തെ കാര്യം പറയാം. ഈ കുട്ടികളൊക്കെ കയറി കഴിഞ്ഞാൽ നമുക്ക് 10 റുപ്യ കിട്ടും. ഇന്ന് ശരിക്കും പറഞ്ഞാൽ അതും കൂടി ഇല്ല. മറ്റേ എന്താ പറയുക, ഇതിപ്പോൾ എല്ലാം കൊണ്ടും പറയുമ്പോൾ എല്ലാ തരത്തിലും പറയുമ്പോൾ സർക്കാരിന് തന്നെയാണ് ലാഭം. സർക്കാരിന് നഷ്ടമാണെന്ന് വെറുതെ പറയാണ്. ഒക്കെ ലാഭം ഉള്ളത് സർക്കാരിനാണ്. അപ്പം ഇങ്ങനെ പോയാൽ എങ്ങനെയാണ് ഓരോ മനുഷ്യന്മാർ ജീവിക്കാന്ന് ആലോചിക്കണത്. അല്ല, അത് തുടരും എന്നാണ് പറഞ്ഞത്. എല്ലാം കൊണ്ടും തുടരും എന്നാണ് പറയണത്. എന്താന്ന് കറക്റ്റായിട്ട് അറിയില്ല നമുക്ക്. എന്തായാലും തുടരട്ടെ എന്ന്, തുടരാനല്ലേ ഇവര് തുടങ്ങി വെച്ചിരിക്കുന്നത്. പക്ഷെ ഈ തുടരും എന്ന് പറഞ്ഞത് അവസാനിപ്പിക്കാനും ജനങ്ങൾക്കറിയാം. കാരണം ഓരോരോ വിഡ്ഢിത്തരങ്ങൾ ചെയ്യുമ്പോഴേ ഈ ജനങ്ങളെ കഷ്ടപ്പെടുത്തിയും കൊണ്ട് ചെയ്യണ ഓരോ കാര്യങ്ങൾ. ഇതിപ്പോൾ ഞാൻ മൊത്തത്തിൽ പറയാന്ന് പറഞ്ഞിട്ടും പ്രയോജനമൊന്നുമില്ല. അപ്പം ഞാനായാലും ആരായാലും കേൾക്കണ ആൾക്കാർക്കും ഒന്നും തോന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ ചെറിയൊരു മഴ, അത് കഴിഞ്ഞിട്ട് ഉച്ചയ്ക്കൊരു മഴ, വൈകുന്നേരത്ത് മഴ തന്നെ പെയ്തിട്ടില്ല. മഴ എന്ന് പറയാനും ഇല്ല കേട്ടോ, ചെറിയൊരു ചാറ്റിൽ മാത്രം ഒരു 5 മിനിറ്റ് നേരം പേരിന് വേണ്ടിയിട്ട്. ഇനി കലക്ടർക്കൊന്നും തോന്നണ്ട കരുതിയിട്ടാവും മഴ ചെറുതായിട്ടൊന്ന് ഒരു 5 മിനിറ്റ് നേരം പെയ്തത്. ഇനി കലക്ടർക്ക് ചീത്ത പേര് വരാൻ പാടില്ലല്ലോ. കാരണം കുട്ടികൾ പറഞ്ഞിട്ട് എന്തിൻ്റെ പേരിലാണ് ഇപ്പം ഇന്ന് ചൊവ്വാഴ്ച ഇവർക്ക് ലീവ് കൊടുത്തതെന്ന് അറിയാതെ. കാരണം മഴ ഇന്ന് ഉണ്ടായിട്ടേ ഇല്ല. ഇനിയിപ്പോൾ ആദ്യം നമ്മൾ ആ കലക്ടറുടെ ഫേസ്ബുക്ക് പേജിലൊന്ന് കയറി നോക്കേണ്ടി വരും, എന്താണ് കുട്ടികളിട്ട മറുപടി എന്നൊക്കെ. കാരണം അവർക്ക് പിന്നെ ലീവ് എന്ന് കേൾക്കുമ്പോഴത്തേനും ഭയങ്കര സന്തോഷമാണ്. സന്തോഷത്തിൽ കണ്ട് അർമാദിക്കാവും. എന്തായാലും നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ് നല്ല പുരോഗമിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. അതും ഈ ഓണപ്പരീക്ഷേൻ്റെ തലേന്ന്, ഇന്നലെയെന്ന് ഓണപ്പരീക്ഷയുടെ തുടക്കം, ഇന്ന് ലീവും. അപ്പോൾ കുട്ടികൾക്ക് പഠിക്കാനില്ല, പരീക്ഷ എഴുതാനുള്ള ഇൻട്രസ്റ്റ് തന്നെ പോയിട്ടുണ്ടാവും. എന്താല്ലേ. അപ്പോൾ ഇതൊക്കെയാണ്. പിന്നെ ഞാനേ ഒരു വേറൊരു കാര്യം പറയട്ടെ. ഇന്നലെ ഞാൻ ടൂറിസ്റ്റ് ബസ്സുകാരെ അതേമാതിരി KSRTCക്ക് രണ്ട് പെയിൻറ്റിൻ്റെ കാര്യത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ഇപ്പോൾ KSRTC പുതിയ 160ഓളം ബസ്സുകൾ ഇറക്കിയിട്ടുണ്ട് കേരളത്തിൽ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അതിൽ പിന്നെ പെയിൻറ്റും കൊണ്ട്, അതായത് KSRTCയുടെ ലോഗോ എന്ന് പറയുന്ന പെയിൻറ്റും കൊണ്ട് ഇങ്ങോട്ട് അടിപൊളിയാക്കിയിരിക്കുകയാണ്. എന്നാൽ ആ ടൂറിസ്റ്റ് ബസ് ഇപ്പോഴും വെള്ള പെയിൻറ്റിലാണ് നടക്കണത്. അത് രണ്ട് നിയമമാണ്. അപ്പോൾ ഗണേഷ് കുമാറിൻ്റെ മകനാത്രേ ഇത് ഡിസൈൻ ചെയ്തത്. സംഭവം അടിപൊളിയായിട്ടുണ്ട്. പക്ഷേ എന്താണ് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ പറയുമ്പോൾ നമ്മുടെ ഗതാഗത മന്ത്രി ഒരു എന്താ പറയുക, നട്ടല്ലില്ലാത്ത ഒരു മന്ത്രി തന്നെയാണ്. കാരണം മറ്റാരോ പറയുന്നത് വേണ്ടിയിട്ട്, അതായത് ഒരു പാവയെ പോലെ അതിൻ്റെ ഉള്ളിലുള്ള ആൾ എന്താണോ പറയണത് അതിനനുസരിച്ചിട്ട് പറയണ അല്ലെങ്കിൽ പ്രവർത്തിക്കണ ഒരു പാവ. ഇതൊക്കെ ജനങ്ങൾ കാണുന്നുണ്ട് എന്നുള്ളൊരു എന്താ പറയുക, ഒരു ഓർമ്മ വേണം. അതായത് ഒരിക്കൽ നിങ്ങൾക്കും ഇതേപോലെ, നിങ്ങളും ഇതേപോലെ ഒറ്റപ്പെടും തീർച്ചയായിട്ടും. അപ്പോൾ അതൊക്കെ നിങ്ങൾ ചിന്തിക്കണം. കാരണം നിങ്ങളെപ്പോഴും അധികാരത്തിലുണ്ടാവില്ല. കാരണം നിങ്ങളൊരു മനുഷ്യനാണ്, മനുഷ്യനായിട്ടുണ്ടായ ഒരാളാണ്. അപ്പോൾ അവരുടെ ആ വികാരങ്ങളും വിചാരങ്ങളും നിങ്ങൾ അറിയുക വേണം. അല്ലാതെ ടൂറിസ്റ്റ് ബസ്സിന് വെള്ള പെയിൻറ്റും KSRTCക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പെയിൻറ്റും അടിച്ചാൽ ഇവർ റോഡ് ടാക്സ് തരുന്നുണ്ട്, ടാക്സ്, ഇൻഷൂറ്, അതേമാതിരി ഓരോ സ്ഥലത്തേക്ക് പോകേണ്ട പെർമിറ്റ് എന്തൊക്കെ ചെയ്യുന്നുണ്ട് ഇവർ. അതൊന്നും നിങ്ങൾക്ക് മനസ്സിലാക്കാനുള്ള കഴിവില്ലേ എന്നാണ് ഞാൻ ചോദിക്കണത്. മനസ്സിലാക്കാനുള്ള കഴിവുണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ ഇങ്ങനെയല്ല പിന്നെ ഈ ടൂറിസ്റ്റ് ബസ്സുകാരോട് നിങ്ങൾ പ്രവർത്തിക്കേണ്ടത്. ശരിക്കും പറഞ്ഞാൽ ഈ ഭരണം ഉള്ളിടത്തോളം കാലം നമുക്ക് ഒരു മാറ്റം ഉണ്ടാവില്ല. ശരിക്കും പറഞ്ഞാൽ മാറുകയാണെങ്കിലും മാറാൻ സമ്മതിക്കാത്തൊരു ടീമും കൂടിയാണെന്ന് പറയാം. അപ്പോൾ ഇന്നലത്തെക്കാളും ടൗണിൽ തിരക്ക് വളരെ കമ്മിയാണ് ശരിക്കും പറഞ്ഞാൽ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ സ്കൂളില്ലാത്തതുകൊണ്ട് സ്കൂൾ ബസ്സും ഒന്നുമില്ലല്ലോ, കുട്ടികളുമില്ല. അപ്പോൾ അതിൻ്റേതായ ഒരു തിരക്ക് കമ്മി. അപ്പോൾ ഞാൻ പറയുമ്പോൾ അല്ല, ഇനിയിപ്പം പറഞ്ഞിട്ടും കാര്യമില്ല, അത് എപ്പോഴും പറയുന്ന മാതിരിയല്ലല്ലോ.
പല പല പിന്നെ മണ്ടത്തരങ്ങളായ തീരുമാനങ്ങളാണ് ഈ കേരളത്തിനെ ഇപ്പോഴും നയിച്ചുകൊണ്ടേയിരിക്കുന്നത്. ഇപ്പോൾ ഒന്നാമത്തെ കാര്യം റോഡിൻ്റെ കാര്യം തന്നെ പറയാം. നല്ല റോഡ് ഇപ്പോൾ കേരളത്തിലില്ല. നല്ല റോഡ് ഉണ്ടെങ്കിൽ അത് ശരിക്കും പറഞ്ഞാൽ തമിഴ്നാട് പോകണം. അവിടെ മാത്രമാണ് ഇപ്പോൾ ഏകദേശം നല്ല റോഡ് എന്നുള്ള രീതിയിൽ നമുക്ക് പറയാൻ കഴിയുള്ളൂ. അല്ലാതെ ഇപ്പോൾ കേരളത്തിലൊന്നും നല്ല റോഡില്ല. ഇപ്പോൾ ഈ മണ്ണാർക്കാട്, പാലക്കാട്, കോഴിക്കോട് എന്ന് പറഞ്ഞാൽ ഏകദേശം നമ്മുടെ കല്ലടിക്കോട് വരെ ഉള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ അവിടുന്ന് അങ്ങോട്ട് കല്ലടിക്കോടിൻ്റെ കുറേ ഇപ്പുറം വരെ നല്ല റോഡ് എന്ന് പറയാനുള്ളത്. അത് കഴിഞ്ഞാൽ പിന്നെ ഒക്കെ മോശമായിട്ടുള്ള റോഡാണ്. ഇത് ആര് ഉത്തരവാദിത്തം പറയും എന്നാണ്. അപ്പോൾ ഉത്തരവാദി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റോഡ് കോൺട്രാക്ട് എടുക്കണ കോൺട്രാക്ടർ തന്നെയാണ്. അപ്പോൾ അവരും ചിലപ്പോൾ ചില എന്താ പറയുക രാഷ്ട്രീയപരമായിട്ടുള്ള വലിയ വലിയ ആൾക്കാരാവും, ഏതെങ്കിലും വല്ല സെക്രട്ടറിയോ ഖജാൻജിയോ. അപ്പോൾ ഇവർക്ക് ഈ പണം കൊടുക്കുമ്പോൾ, പൈസ കൊടുക്കുമ്പോൾ ഇവർക്ക് കണ്ണ് മഞ്ഞളിക്കാറ്. ആ ജനങ്ങൾക്ക് സുഖമായിട്ട് പോവണം എന്നല്ല അവർ ചിന്തിക്കണേ, അവർക്ക് സുഖമായിട്ട് പോകണം എന്നാണ് അവർ എപ്പോഴും ചിന്തിക്കാറ്. അതിനാണ് നക്കിത്തരം എന്ന് പറയാം. അതായത് പാവപ്പെട്ടതിൻ്റെ കഞ്ഞിയിൽ അല്ലെങ്കിൽ പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരുക. അതിപ്പോൾ പഠിച്ചു, എല്ലാവരും, എല്ലാ ആൾക്കാരും പഠിച്ചു. അപ്പോൾ അതിനി ശീലങ്ങൾ മാറ്റാൻ കഴിയില്ലല്ലോ. നമ്മുടെ മലയാളികളായ അധികാരികൾക്ക് വിദ്യാഭ്യാസമുണ്ട്, നല്ല വിദ്യാഭ്യാസമുണ്ട് അവർക്ക്. അതായത് അവർ വലിയ വലിയ മേഖലയിൽ പഠിച്ച ആൾക്കാരൊക്കെ. അപ്പോൾ പക്ഷെ നല്ല ഉദ്യോഗസ്ഥന്മാരുണ്ട് കേട്ടോ. പക്ഷെ അവരെ ഇവർ മാറ്റി നിർത്തും. അപ്പോൾ നമ്മളിപ്പോൾ അന്ന് കണ്ടില്ലേ ഡോക്ടർ ഹാരിസ് ചിറക്കൽ, അദ്ദേഹം നല്ലൊരു ഡോക്ടറായിരുന്നു. അതേപോലെ കേരളത്തിൽ നല്ല ഡോക്ടർമാർ ഇപ്പോഴും ഉണ്ട്. നമ്മുടെ മണ്ണാർക്കാട് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ തന്നെ ഉണ്ട്. പക്ഷെ എന്താ വെച്ച് കഴിഞ്ഞാൽ അവരെ ഒച്ച, അവരെ ശബ്ദം മറ്റുള്ളവരെ കേൾപ്പിക്കാൻ സമ്മതിക്കില്ല. കള്ളത്തരങ്ങൾ ജനങ്ങളെ അറിയിപ്പിച്ച അവരെ കള്ളനാക്കും. എന്നിട്ട് ഈ കള്ളന്മാരെ നല്ലവരായിട്ട് പൊതുജനങ്ങളുടെ മുന്നിൽ സോഷ്യൽ മീഡിയയിലൂടെ അവർ അറിയിക്കും, ഞങ്ങൾ തെറ്റ് ചെയ്തിട്ടില്ല, ഞങ്ങൾ അത് കൊടുത്തു, ഞങ്ങൾ ഇത് കൊടുത്തു. എവിടെ ഈ ഈ തൊള്ളയിലെ നാവുകൊണ്ട് തന്നെയാണ് അവരത് കൊടുത്തു ഇത് കൊടുത്തു പറഞ്ഞത്. എന്ത് കൊടുത്തു? ഇന്നിപ്പോ ന്യൂസിൽ പറയണ്ടായി, വീടിന് വേണ്ടിയിട്ട് ഇപ്പൊ ആദ്യം വീട് നിർമ്മിക്കാൻ വേണ്ടിയിട്ട് 4 ലക്ഷം രൂപയാണ് കൊടുത്തിരുന്നത്. അപ്പോൾ ഇപ്പോൾ ഇവര് 6 ലക്ഷം രൂപയൊക്കെയാണ് അത്ര. അത് വാഗ്ദാനാണ്, അല്ലാതെ ഇപ്പം അത് കൊടുക്കൊന്നുമില്ല. അപ്പം അങ്ങനെയാണെങ്കിൽ ആ ചൂരൽമലയിൽ എത്ര കോടി ഉറുപ്പ്യ കിട്ടി? എത്രയോ കോടി രൂപ കിട്ടിയിട്ട് ഒരു 500 റുപ്യയും കൂടി കൊടുക്കാൻ കഴിയാത്തവനാണ് ഇപ്പം 6 ലക്ഷം റുപ്യ കൊടുക്കുന്നത്. അപ്പോൾ ഇതാണ് ജനങ്ങളെ, കേരളത്തിലെ ജനങ്ങളെ പരമാവധി പറഞ്ഞ് പറ്റിച്ചിട്ട് അവര് പൈസ കക്കുക, എന്നിട്ട് നക്കുക, നക്കി തിന്നുക. അത് എല്ലാവരും ഉണ്ടായില്ലേ? ഇങ്ങനെയൊക്കെ തിന്നിട്ട് ഇവർക്ക് ആരോഗ്യം ഉണ്ടോ എന്നാ ചോദിക്കണത്. ഇവർക്ക് ആരോഗ്യമില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ 5-6 പോലീസുകാരെ സെക്യൂരിറ്റി സപ്പോർട്ട് വേണം, എന്നാൽ മാത്രമാണ് ഇവർക്ക് ആരോഗ്യം ഉണ്ടാവുള്ളൂ. അല്ല ഇവർക്ക് ഒരാളെ നേരെ പോയിട്ട് ചോദ്യം ചെയ്യാൻ ആരോഗ്യം ഉണ്ടാവില്ല. 10 പോലീസുകാരെ സപ്പോർട്ട് വേണം ഇവർക്ക്. ശരിക്കും പറഞ്ഞാലേ ഞാൻ ഇപ്പൊ ഉള്ള അധികാരികളുടെ അടുത്ത് ഞാൻ പറയട്ടെ, നിങ്ങൾക്ക് ജനങ്ങളുടെ സപ്പോർട്ടാണ് വേണ്ടത് കേട്ടോ. അല്ലാതെ കുറേ പോലീസുകാരെ ചുറ്റും നിന്നിട്ട് അത് ആർക്കും എന്തും പറയാം. ഇത് മറ്റേ പഴയ എന്താ പഴയ സിനിമയിലെ ഈ ഹിന്ദി സിനിമ തമിഴ് സിനിമയത്തെ പോലെ ഗുണ്ടകളൊക്കെ പാടെ കൂടിയിട്ട് കുറേ ഗുണ്ടകളുടെ ഇടയിൽ നിന്നിട്ട് അവരിങ്ങനെ വെല്ലുവിളിക്കും നായകന്മാരെ. അപ്പോൾ ഞാൻ പറയണെന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സപ്പോർട്ട് വേണ്ടത് ഇപ്പോഴത്തെ കാലത്ത് കേട്ടോ, ഇപ്പോഴത്തെ കാലത്ത് നിങ്ങൾക്ക് പൂർണ്ണമായും സപ്പോർട്ട് വേണ്ടത് പൊതുജനങ്ങളുടെ സപ്പോർട്ടാണ്. അവരുടെ ഏറ്റവും വലിയ ഒരു സന്തോഷമാണ് വേണ്ടത്. അപ്പോൾ പരമാവധി നിങ്ങൾ അതിനു വേണ്ടി ശ്രമിക്കുക. അപ്പോൾ ഇത് ഒരുപാട് ആൾക്കാർ നിങ്ങളെ പറ്റി ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾ എത്ര എങ്ങനെയാണത് അത് ഉൾക്കൊള്ളുന്നതെന്ന് എനിക്കറിയില്ല. എന്നാലും ഞാൻ പറയാം, നമുക്കിപ്പോൾ ഇങ്ങനെ പറയാനേ പറ്റുള്ളൂ. അതിപ്പോൾ നിങ്ങളെങ്ങനെ മനസ്സിലാക്കുമെന്ന് എനിക്കറിയില്ല. നമ്മളൊക്കെ മലയാളികളല്ലേ, മരിച്ചാ ഇവിടെ കേരളത്തിലല്ലേ അടക്കം ചെയ്യുക, അല്ലാതെ വിദേശത്ത് കൊണ്ടുപോയിട്ട് അവിടെ മ്യൂസിയത്തിൽ വെക്കൊന്നുമില്ല ആരെയും. അപ്പൊ അതൊക്കെ നിങ്ങൾ ആലോചിക്കുക തീർച്ചയായിട്ടും. നമ്മളൊക്കെ സാധാരണക്കാരായിട്ടാണ് വന്നത്. വായിൽ വെള്ളിക്കരണ്ടിയായിട്ട് ആരും ഒരു അധികാരി ആയിട്ടില്ല കേട്ടോ. അപ്പൊ എന്തായാലും നിങ്ങൾ ഒന്ന് മനസ്സിലാക്കുക.